أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. فكذبوه فعقروها فدمدم عليهم ربهم بذنبهم فسواها ولا يخاف عقباها.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സൂറ അശ്ശംസിൻ്റെ 15-16 ആയത്തുകളാണ് പാരായണം ചെയ്ത് കേൾപ്പിക്കപ്പെട്ടത്. ഫകദ്ദബൂഹു ഫഅഖറൂഹ ഫദംദമ അലൈഹിം റബ്ബുഹും ബിദംബിഹിം ഫസവ്വാഹ. എന്നാൽ അവർ അദ്ദേഹത്തെ ധിക്കരിച്ചു, എന്നിട്ട് അവർ അതിൻ്റെ പിന്തുട ഞരമ്പ് മുറിച്ചു ഞൊണ്ടിയാക്കി. അപ്പോൾ അവരുടെ പാപം നിമിത്തം അവരുടെ നാഥൻ അവരെ ഉന്മൂലനം ചെയ്തു. അങ്ങനെ അവൻ അവരെ നിലം പരിശാക്കി. അക്കറു എന്ന പദത്തിനർത്ഥം അവർ അതിൻ്റെ പിന്തുട ഞരമ്പ് മുറിച്ചു എന്നാണ്. അതായത് അതിലൂടെ അവർ അതിനെ, അതായത് ഒട്ടകത്തെ ഞൊണ്ടിയാക്കി. ഹസ്രത്ത് സാലിഹ് നബി അലൈഹിസ്സലാം അവരെ ഉപദേശിച്ച് മനസ്സിലാക്കി കൊടുക്കുവാൻ ശ്രമിച്ചുവെങ്കിലും സമൂദ് ഗോത്രം അദ്ദേഹത്തിൻ്റെ വാക്കുകളെ ചെവിക്കൊണ്ടില്ല എന്ന് മാത്രമല്ല, അദ്ദേഹത്തെ നിഷേധിക്കുകയും വ്യാജപ്പെടുത്തുകയും അദ്ദേഹത്തിൻ്റെ പെൺ ഒട്ടകത്തിൻ്റെ പിന്തുട ഞരമ്പ് മുറിച്ചു കളയുകയും ചെയ്തു. അതായത് അവർ തങ്ങളുടെ ഉദ്ദേശമെന്താണോ അതിനെ പ്രത്യക്ഷമായി വെളിപ്പെടുത്തുകയായിരുന്നു. എന്നിട്ട് അദ്ദേഹത്തോട് പറഞ്ഞു, നിങ്ങൾ എന്ത് തന്നെ ചെയ്താലും നിങ്ങളുടെ തബ്ലീഗ് ഞങ്ങൾ അനുവദിക്കുകയില്ല. ദംദമ എന്നാൽ ഭൂമിയോട് ചേർത്തു, നിലംപരിശാക്കി, നശിപ്പിച്ചു എന്നെല്ലാമാണ് അർത്ഥം. അള്ളാഹു പറയുന്നു, അവർ നമ്മുടെ റസൂലിൻ്റെ വാക്കുകൾ അനുസരിക്കാതിരുന്നതിനാൽ നാം അവരുടെ മേൽ ശിക്ഷയിറക്കി. ആ ശിക്ഷയാണെങ്കിലോ എത്ര കഠിനമാണെന്നാൽ സവ്വാഹ, ദൈവം അവരെ നിലംപരിശാക്കി. അവരിലെ ചെറിയവരെയും വലിയവരെയും ഒരു വിധത്തിലുള്ള അടയാളവും ബാക്കി നിൽക്കാത്ത വിധത്തിൽ നശിപ്പിച്ചു. ഹുസൂർ റളിയല്ലാഹു അൻഹു പറയുന്നു, വിശുദ്ധ ഖുർആൻ അതിൻ്റെ സാഹിത്യ ഭംഗിയെ ഈ ആയത്തിൽ വിവരിക്കുന്നത് കാണുക. ആദ്യം അള്ളാഹു പറയുകയുണ്ടായി, നാം മനുഷ്യനെ സന്തുലിതമായ കഴിവുകൾ അല്ലെങ്കിൽ മധ്യമ നിലയിലുള്ള ഗുണങ്ങൾ നൽകി. അപ്പോൾ ആകാശത്തു നിന്നും ഒരു പ്രകാശം അവന് ആവശ്യമാണ് എന്ന കാര്യത്തിൽ അവൻ്റെ ആത്മാവ് സ്വയം സാക്ഷിയായിത്തീർന്നു.
ഈ ആയത്തിൽ പറയുന്നു, അവൻ ആ സന്തുലിതമായ അവസ്ഥയെ പരിഗണിക്കാതെ, നമ്മുടെ അധ്യാപനങ്ങളെ സ്വീകരിക്കാതെ അതിനെ നിഷേധിച്ചു. അപ്പോൾ നാം അവനെ മറ്റൊരു തരത്തിൽ സന്തുലിതമാക്കി, അവരുടെ അടയാളങ്ങളെ തന്നെ നശിപ്പിച്ചു. ഏതൊരു കാര്യത്തെയാണോ അവർ നിഷേധിച്ചത് അതേ കാര്യത്തെ ഒരു ശിക്ഷയാക്കി അവർക്ക് മുന്നിൽ കൊണ്ടുവന്നു. അള്ളാഹു പറയുന്നു, അവൻ സന്തുലിതമായ അല്ലെങ്കിൽ നിരപ്പായ അവസ്ഥയെ നിരാകരിച്ചപ്പോൾ അവരുടെ മുഴുവൻ സമുദായത്തെയും നാം നിരപ്പാക്കി കളഞ്ഞു. അതിലെ കെട്ടിടങ്ങളെ എല്ലാം തകർക്കുകയും സമൂഹത്തെ ഒന്നടങ്കം നശിപ്പിക്കുകയും ചെയ്യുന്ന തരത്തിലുള്ള വലിയ ഭൂകമ്പം വരികയും അത്തരത്തിൽ അവരുടെ അടയാളം തന്നെ ബാക്കിയില്ലാത്ത അവസ്ഥയുണ്ടാവുകയും ചെയ്തു. വലാ യഖാഫു ഉഖ്ബാഹ, അതിൻ്റെ ഭവിഷ്യത്തിനെക്കുറിച്ച് അവൻ ഭയപ്പെടുന്നില്ല. അതായത് ദംദമ ഇറങ്ങുന്ന സമയമായാൽ, ആ ശിക്ഷ ഇറങ്ങുന്ന സമയമായാൽ, അഥവാ ഒരു സമൂഹം പരിപൂർണമായും നശിപ്പിക്കപ്പെടാൻ അർഹരായിത്തീർന്നാൽ പിന്നീട് അള്ളാഹു അവരുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നവരുടെ അവസ്ഥയെക്കുറിച്ച് നോക്കാറില്ല. ആ ശിക്ഷ എത്ര കഠിനതരമായിരിക്കും. ചിലപ്പോൾ ഒരു സമൂഹം പരിപൂർണമായും നശിപ്പിക്കപ്പെടുന്നു, മറ്റു ചിലപ്പോൾ ഒരു ഭാഗം സംരക്ഷിക്കപ്പെടുകയും ചെയ്യുന്നു. എന്നാൽ അവർ ലോകത്ത് വളരെ നിന്ദ്യരായിരിക്കും. അള്ളാഹു പറയുന്നു, നാം ഒരു സമൂഹത്തെ നശിപ്പിക്കുവാൻ ഉദ്ദേശിച്ചാൽ പിന്നെ ആ സമൂഹത്തിലെ ബാക്കിയുള്ള ആളുകളുടെ പ്രയാസങ്ങളെ സംബന്ധിച്ച് നാം ഗൗനിക്കാറില്ല. കാരണം ഒരു സമൂഹത്തിൻ്റെ ഭൂരിഭാഗം ആളുകളും ദൈവത്തിൻ്റെ കോപത്തിന് പാത്രീഭൂതരായിത്തീരുമ്പോൾ അതിൽ നിശബ്ദരായിരിക്കുന്ന ഒരു വിഭാഗം ആളുകൾ, അവർ പ്രവാചകർക്കെതിരിൽ എതിർപ്പുകളൊന്നും പ്രവർത്തിച്ചിട്ടില്ലെങ്കിലും പ്രവാചകനെ അനുകൂലിക്കുകയും ചെയ്തിട്ടുണ്ടാവുകയില്ല. അങ്ങനെ വരുമ്പോൾ ഭൂരിപക്ഷത്തോടൊപ്പം അവരും ശിക്ഷക്ക് അർഹരായിത്തീരുന്നു. വാസ്തവത്തിൽ അവർക്ക് സ്വന്തം പര്യവസാനത്തെക്കുറിച്ച് ചിന്തയില്ലെങ്കിൽ അള്ളാഹുവിന് എന്തു ചിന്തയാണ് ഉണ്ടാകേണ്ടത്? ഈ ആയത്തിന് ഇങ്ങനെയും അർത്ഥം പറയാം. അതായത് മക്കാ മുശ്രിക്കീങ്ങൾ സമൂദ് ഗോത്രത്തെ പോലെ അവരുടെ നബിയോട് എതിരിടുന്നു. അവർ ഓർക്കേണ്ട സംഗതി എന്തെന്നാൽ, സമൂദ് ഗോത്രം നശിപ്പിക്കപ്പെടുന്ന വേളയിൽ അള്ളാഹു പൊതുവായ ശിക്ഷയാണ് അവർക്ക് മേൽ ഇറക്കിയത്. ഇതേ പ്രകാരം മക്കക്കാരുടെ മുകളിലും പൊതുവായ ശിക്ഷ ഇറക്കുന്നതാണ്.
സമൂദ് ഗോത്രം പരിപൂർണമായും നശിപ്പിക്കപ്പെട്ടിരുന്നു. എന്നാൽ മക്കക്കാർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശേഷം ബാക്കിയുണ്ടായിരുന്നു. ഇവിടെ മനസ്സിലാക്കേണ്ട സംഗതി, ചില സന്ദർഭങ്ങളിൽ ശിക്ഷ ശാരീരികവും ചിലപ്പോൾ അത് ആത്മീയവുമായിരിക്കും. സമൂദ് ഗോത്രത്തിന് ശാരീരികമാണ് ശിക്ഷ ലഭിച്ചത്, അവർ പരിപൂർണമായും നശിപ്പിക്കപ്പെട്ടു. എന്നാൽ മക്കക്കാർക്ക് മതപരമായ അല്ലെങ്കിൽ ആത്മീയമായ നിലയിലാണ് ശിക്ഷ ലഭിച്ചത്. അവരുടെ മതത്തിൻ്റെ അല്ലെങ്കിൽ ആചാരങ്ങളുടെ അടയാളം പോലും ബാക്കി വെക്കാത്ത നിലയിൽ അതെല്ലാം തുടച്ചു മായ്ക്കപ്പെട്ടു. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദിൻ വബാരിക് വസല്ലിം ഇന്നക ഹമീദും മജീദ്. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.